ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. വോട്ടിൻ്റെ അന്ന് ബീഫൊക്കെ മേടിച്ച വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസമായി എഡിറ്റിംഗ് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് നമുക്ക് എന്തിനൊരു മനസ്സ് അതിനൊരു ഒരു ഉന്മേഷമൊക്കെ വേണമല്ലോ അല്ലേ? നമുക്കൊരു മൂഡ് വരിക എന്നൊക്കെ പറയില്ലേ, എന്ന മാതിരി അങ്ങനെ ഒരു മൂഡില്ലാത്ത ഡേകളായിരുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങൾ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ എഡിറ്റിങ്ങും വോയിസ് ഓവറൊന്നും കൊടുക്കാനുള്ള ശരിക്കുള്ള ടൈം കിട്ടിയില്ല. ഞാൻ കറക്റ്റായിട്ട് ഷോർട്സ് വീഡിയോ ഒക്കെ ഇതേമാതിരി ഓൺ വോയിസിൽ കൊടുത്തിരുന്നതാണ്, പക്ഷേ അതിനൊന്നും പറ്റിയായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു. ഇതിൻ്റെ ലാസ്റ്റ് വീഡിയോ വന്നത് ചെറു ഷോർട്സ് വീഡിയോ ലാസ്റ്റ് വന്നത് ഓൺ വോയിസിൽ വന്നത് ഇതാ ഈ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ബീഫൊക്കെ കഴുകുമ്പോൾ ബൂബുവിനെ വേണം, ബൂബു കഴിക്കില്ല, പക്ഷേ ബൂബു ഇങ്ങനെ മണത്തൊക്കെ വരുമായിരുന്നു കേട്ടോ. അപ്പോൾ ബൂബുവിനായിട്ട് പാട്ടൊക്കെ പാടിയിട്ട് അതൊക്കെ കഴുകി വൃത്തിയാക്കി ഞാൻ പച്ചയിൽ പച്ചയിൽ വെക്കുകയെന്ന് പറഞ്ഞാൽ വാട്ടാതെ വെക്കൂല, അതിനാണ് കേട്ടോ പച്ചയിൽ വെക്കുകയെന്ന് പറയുന്നത്. അങ്ങനെ വെക്കുകയാണ് കേട്ടോ. സബോളയും തക്കാളിയും വേപ്പിൻ്റെ ഇല മല്ലിച്ചപ്പിൻ്റെ ഇല ഒക്കെ അതിലിട്ടതിന് ശേഷം പിന്നെ നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയും ചൂടാക്കി പിന്നെ ഗരം മസാല മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി കൈകൊണ്ടൊക്കെ ഇങ്ങനെ തിരുമ്പി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തിരുമ്പാ കേട്ടോ. പക്ഷേ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചില്ല, ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാതെയാണ് കേട്ടോ വെച്ചത്. എന്നിട്ട് നന്നായി എന്താ പറയുക വഴറ്റിയതിന് ശേഷമാണ് ആ അടുപ്പത്തേക്ക് വെക്കാറ് കേട്ടോ. നമ്മൾ വോട്ട് ചെയ്യാനൊക്കെ പോയ ദിവസം നമ്മൾ നമ്മുടെ ആൾക്കാരെ സ്ഥാനാർത്ഥികളൊക്കെ കാണുമ്പോൾ അവരെ കാണുമ്പോൾ ഒരു പാവം തോന്നും അല്ലേ? എല്ലാവരും നമ്മളെ അവിടെ വോട്ടിങ്ങിൻ്റെ ആ സ്ഥലത്തേക്ക് ആ പോളിംഗ് ബൂത്തിൻ്റെ അവിടേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും കൈ കൊണ്ട് കാട്ടും കണ്ണുകൊണ്ട് കാട്ടും ചിരിക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പാവം തോന്നും. ആരൊക്കെ റബ്ബേ ഈ ചിരി നിലനിർത്താനുള്ള യോഗം എന്നൊക്കെ നമുക്കിങ്ങനെ മനസ്സിൽ തോന്നൂലേ. എല്ലാവരും നമ്മളോട് തലോണ്ട് കാട്ടും, അപ്പോൾ നമ്മളും തലോണ്ട് കാട്ടും. എന്ന മാതിരി എനിക്ക് വോട്ട് ചെയ്യാനുള്ള ആ സ്ലിപ്പ് ഉണ്ടല്ലോ, ബൂത്തൊക്കെ എഴുതിയിട്ടുള്ള ആ സ്ലിപ്പ് അത് കിട്ടിയിട്ടുണ്ടാവില്ല കേട്ടോ. ഞാൻ എൻ്റെ ഫ്രണ്ടിനൊക്കെ വിളിച്ച് അവൾ പറഞ്ഞു ഞാനിങ്ങനെ ഇതിൻ്റെ മുന്നിൽ തന്നെ ഉണ്ട്, അപ്പോൾ നീ അങ്ങോട്ട് വായോ, അപ്പോൾ എനിക്ക് അവിടെ സ്ലിപ്പ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ അവിടുന്ന് വരുന്ന വഴിക്ക് മുള്ളൂർക്കര തന്നെയാണ് കേട്ടോ ഞാൻ ബീഫ് മേടിച്ചത്. അത് കീച്ചർച്ചി എന്ന് പറയും, അതായത് നമ്മൾ വാരിയെല്ലിൻ്റെ ഇറച്ചി ഉണ്ടല്ലോ, അതിങ്ങനെ ഞൈ ഞൈ ഇങ്ങനെ അത് ആ ഇറച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ആ പൂള് പൂളുള്ള ഇറച്ചി ഇഷ്ടമല്ല. അപ്പോൾ അത് മേടിച്ചു. പിന്നെ ഒരു കടിച്ച പൊട്ടണ എല്ലുണ്ടല്ലോ വാരിയെല്ല്, അതെനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ അതും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ച് നമ്മൾ കറിയൊക്കെ വെക്കുകയാണ് ഇന്ന്. അപ്പോൾ ഇന്നിപ്പോൾ അതുണ്ടായി കഴിഞ്ഞാൽ വേറെ കറിയൊന്നും വേണ്ട കേട്ടോ, റീനുവിനാണ് വേണ്ടത്. അപ്പോൾ ഞാൻ സാലഡൊക്കെ ഉണ്ടാക്കും. അങ്ങനെ നമ്മൾ അങ്ങനത്തെ നമ്മൾ പിന്നെ അവിടെ ചെന്ന് നോക്കുമ്പോൾ പോളിംഗ് ബൂത്തിൽ ചെന്ന് നോക്കുമ്പോൾ നമ്മൾ വളവിലുള്ള പഴയ വീട്ടിലുള്ള വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ കണ്ടു. അവരൊക്കെ സ്നേഹം അന്വേഷണം, ചില ആൾക്കാരൊക്കെ മോന്തൊക്കെ ഇങ്ങനെ കയറ്റി പിടിച്ചു പോയായിരുന്നു. ചില ആൾക്കാർ നന്നായി ചിരിച്ചു, വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു, സ്നേഹമൊക്കെ പറഞ്ഞ്. എത്രയായാലും നമ്മുടെ ബന്ധുക്കളായിട്ട് തന്നെ നാട്ടുകാരാന്നുള്ളത് മനസ്സിലാക്കിയ ദിവസങ്ങളാണ് ഓരോ ദിനങ്ങളും. പഠിച്ച ഓരോ ദിനങ്ങൾ, പഠിപ്പിച്ച ഓരോ ദിനങ്ങൾ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ദിവസങ്ങളാണ് ഓരോന്നും. അപ്പോൾ അങ്ങനെ നമ്മളിതാ തിരുമ്പുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. കൈ കൊണ്ട് വയ്യ നന്നായി ഇങ്ങനെ തിരുമ്പാനൊന്നും. ആ മിക്സിയുടെ ജാറിൽ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചില്ലേ, കുരുമുളകൊക്കെ ഇട്ട് ചതച്ച അതാണ് കേട്ടോ ഞാൻ കഴുകി അതിലേക്ക് തന്നെ ഒഴിക്കണത്. തൈര് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല പുളിയുള്ള തൈരാട്ടോ, നല്ല പുളിയുള്ള തൈരാണ്. മണക്കുണ്ടോ പൊട്ട മണമുണ്ടോ എന്ന് നോക്കണം കേട്ടോ, നാമച്ച് നോക്കണ്ടേ. അപ്പോൾ അതാണ് നോക്കുന്നത്. അത് നമ്മൾ ഇവിടുന്ന് നാടൻ തൈര് മേടിക്കണം കേട്ടോ. ഇവിടെ അടുത്തൊരു കട ഉണ്ട്, അവിടെ നാടൻ തൈര് വീട്ടിൽ നിന്ന് ഉണ്ടാക്കണ തൈര് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതാണ് നോക്കണത്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല പുളി, നല്ല പുളിയായിരുന്നു. നല്ല പുളി പറഞ്ഞാൽ പല്ലൊക്കെ തെറിക്കും അങ്ങനത്തെ പുളി. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കി സെറ്റായി സെറ്റായി ഉണ്ടായിരുന്നു കേട്ടോ. ആ അന്ന് ഞാൻ വരുമ്പോൾ തന്നെ പത്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു, ബീഫിലേക്ക് പത്തിരിയും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അവിടെ അടുത്ത് തന്നെ പത്തിരി, നൂൽപുട്ട്, പിന്നെ പൊറോട്ട ഒക്കെ റെഡിമെയ്ഡായിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മിക്കവാറും അവിടുന്ന് പത്തിരി മേടിക്കാറുണ്ട്. നല്ല നല്ല പത്തിരി കേട്ടോ. പക്ഷെ അന്ന് മേടിക്കണം, പിറ്റത്തെ ദിവസത്തിന് ബലം വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി ഡ്രസ്സൊക്കെ മാറി വന്നു. ആ ഡ്രസ്സിൽ പണിയെടുക്കുമ്പോൾ കയ്യുടെ കയ്യുമ്പോൾ എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ അത് തുടപ്പ് വരിക ആ ഡ്രസ്സ് മേൽക്ക്. അപ്പോൾ അതത് നടക്കൂല. അപ്പോൾ ഞാൻ എന്ത് കാട്ടി, വേഗം പോയി ഡ്രസ്സൊക്കെ മാറ്റി വന്ന് ചായ കട്ടൻ ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. പിന്നെ എല്ലാവരും പറയും നമ്മളെ മറക്കണ്ട, വോട്ടിൻ്റെ അവിടേക്ക് ചെന്നാൽ നമ്മളെ മറക്കണ്ട, നമ്മളെ മറക്കണ്ട, നമ്മളെ ഓർക്കണം, അങ്ങനെയൊക്കെ പറയും കേട്ടോ. പിന്നെ ഞാൻ തലേ ദിവസം സാധനങ്ങൾ കുറേ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതും ഇത് കൂടെയൊക്കെ നടക്കും. അങ്ങനെ അതൊക്കെ ഒതുക്കി വെക്കും. രാവിലെ കുട്ടികളൊന്നും നീച്ചിട്ടില്ല കേട്ടോ, അവർക്കിന്ന് ക്ലാസ് ഇല്ലല്ലോ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമല്ലേ, സ്കൂളില്ലാത്ത ദിവസം അവരങ്ങനെ തന്നെയാണ്, അവർ നീക്കൽ കുറവാണ് കേട്ടോ. അവർ നേരം എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറിനൊക്കെ വെച്ചുണ്ടാക്കൽ തുടങ്ങിയാലാണ് ഓര് നീച്ച് വരിക കേട്ടോ. അപ്പം ഞാൻ എനിക്ക് പിന്നെ വലിയ പണിയൊന്നുമില്ല, ബീഫ് കറി വെച്ച് കഴിഞ്ഞാൽ ചോറിൽക്കുമായി ചായക്ക് കടിക്കുമായല്ലോ. അപ്പോൾ അതൊക്കെയാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സ്നേഹിക്കണവർ നമ്മളെ സ്നേഹിക്കണവർ നമ്മളെത്ര ദൂരെയാണെങ്കിലും നമ്മളെ വിശേഷങ്ങൾ, നമ്മളെ ദ്രോഹിക്കാൻ ഉദ്ദേശിച്ചവർ അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും വേണമെന്നില്ല കേട്ടോ. അവർ നമ്മളെ ദ്രോഹിച്ചുകൊണ്ട് തന്നെ ഇരിക്കൂലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കാൻ സ്പേസ് ഇല്ലാത്ത കാരണം കൊണ്ടാണ് കേട്ടോ. പിന്നെ സ്ലാബിൽ ഇരിക്കാൻ എനിക്ക് എത്തൂല, അത് കാരണം കൊണ്ടാണ് കേട്ടോ നിന്ന് കുടിക്കണം. മിക്കവാറും ഇരുന്ന് തന്നെ കുടിക്കുക, സാവകാശം ഇരുന്ന് വീഡിയോ എടുക്കാനുള്ള കാരണം കൊണ്ടാണ് നിന്ന് കുടിക്കണം. എല്ലാവരും പറയും നിന്ന് കുടിക്കരുതേ, നിന്ന് കുടിക്കരുതേന്ന്. പക്ഷെ ഞാൻ നിന്ന് കുടിക്കാറില്ല കേട്ടോ. ആവുന്നതും പാല് നാശമായോ എന്നൊരു ഒരു സംശയമുണ്ട്. കാരണം ഞാൻ തലേദിവസം മേടിച്ചത് പാൽ അതിലുള്ള ഓർമ്മ ഉണ്ടായിരുന്നില്ല. അതങ്ങനെ തന്നെ വെച്ചിട്ട് കിടന്നുറങ്ങി. പിറ്റേന്ന് വെച്ച് നോക്കുമ്പോൾ പാല് നാശമായോ എന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ അതൊക്കെ സൂപ്പർ വാല്യൂവിൽ പോയി മേടിച്ചതാണ് കേട്ടോ. നമ്മൾ വാഴക്കോടും ഉണ്ട് മുള്ളൂർക്കരയുണ്ട് സൂപ്പർ വാല്യൂ. അപ്പോൾ എനിക്ക് ഓറഞ്ച് ഒരു വീക്ക്നെസ്സാണ്. ഓറഞ്ച് ഞാൻ എവിടെ കണ്ടാലും മേടിക്കും. അത് തിന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഉഷാറാട്ടോ. എനിക്ക് ഫ്രൂട്ട്സിൽ ഏറ്റവും ഇഷ്ടം മുസമ്പി, ഓറഞ്ച്, പിന്നെ പ്ലംസ് ഒക്കെ അല്ലേ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ പൈനാപ്പിൾ മേടിക്കണത് എൻ്റെ റിനുവിനാണ്. റിനുവിന് ഉപ്പിൽ ഉപ്പും മുളകും സുർക്കൊക്കെ ഒഴിച്ചിട്ടാൽ പിന്നെ അത് ഇന്നിട്ടാൽ അന്ന് തന്നെ കഴിഞ്ഞോളും. അവളങ്ങനെ തിന്നും അത്.
അപ്പോൾ ഓറഞ്ച് രണ്ട്, ഒന്ന് ഓറഞ്ച് അല്ല കേട്ടോ, ഒന്ന് മുസമ്പിയും ഒന്ന് ഇത് ഓറഞ്ചുമാണ്. ഓറഞ്ച് വലിയ ഓറഞ്ചല്ലേ, ഇപ്പം ഈ മഞ്ഞ് കാരണം കൊണ്ടാണ് തോന്നുന്നു, തണുവ് കാരണം കൊണ്ടാണ് തോന്നുന്നു, അതാകെ വയസ്സായവരുമാതിരി ഇങ്ങനെ ചുക്കി ചുളിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രൂട്ടിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഒരെണ്ണം ഞാൻ ഇന്നത്തെ ഷോർട്സിലിട്ടിട്ടുണ്ട്, ഇന്നലത്തെ ഷോർട്സിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷേ ഒരു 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 പ്രതികരണ ശേഷിയില്ലാത്തൊരു ഫ്രൂട്ട്സാട്ടോ. ഒരു മണവുമില്ല ഗുണവുമില്ല, ചെറിയൊരു മധുരമുണ്ട്, നേരിയൊരു മധുരം, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഹായ് എന്ന് പറയാനുള്ള ടേസ്റ്റ് അതിനില്ല കേട്ടോ. പിന്നെ മസാല പാക്കറ്റ്, ഈ പെനോയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിന് ആശുപത്രിയുടെ സ്മെല്ലാണ്. പക്ഷെ എനിക്ക് എല്ലാവർക്കും ആ സ്മെല്ല് ഇഷ്ടമല്ല, പക്ഷെ എനിക്ക് എനിക്കെന്താണെന്നറിയില്ല, ആശുപത്രിയുടെ ആ രാവിലത്തെ നേരം തുടച്ച നേരം ഉണ്ടല്ലോ, എനിക്ക് ആശുപത്രിയുടെ മണം ഭയങ്കര ഇഷ്ടമാണ്. ആ സ്മെല്ലാണ് കേട്ടോ ആ പെനോയിലിന്. എന്താ ആക്റ്റീവ് പ്ലസോ അങ്ങനെ എന്തോ പറയും. പിന്നെ ബൂബുവിൻ്റെ ഫുഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു, ബൂബുവിൻ്റെ ഗ്രേവി, സിപ്പപ്പ്, അപ്പോൾ അതൊക്കെ മേടിച്ച്. പിന്നെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ സാധനങ്ങളൊക്കെ അതൊക്കെ ഡപ്പയിൽ അങ്ങോട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ട് വെച്ചു കേട്ടോ. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഞാൻ മേടിച്ചതാണ്. ഈ കുടുംബശ്രീയില്ലേ, കുടുംബശ്രീയുടെ ആൾക്കാരവിടെ പണി ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അവിടുന്ന് മേടിക്കണതാണ് കേട്ടോ. പിന്നെ പഞ്ചസാര, സുർക്ക, ചപ്പാത്തിപ്പൊടി, പരിപ്പ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒതുക്കി വെക്കലും പത്ത് കറി ആകുമ്പോഴത്തേനും അതൊക്കെ ആവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒതുക്കി വെച്ചു. അപ്പോൾ അടുക്കള അങ്ങോട്ട് ക്ലീനായിട്ടോ. പിന്നെ ഇപ്പോൾ ഇതാണ് പരിപാടി. ഇത് വെന്ത് ഇത് വെന്ത് കഴിഞ്ഞപ്പോൾ പിന്നെ പത്തിരിയൊക്കെ എടുത്ത്, പത്തിരിക്കും ബീഫ് കറി ബെസ്റ്റ് കോമ്പിനേഷൻ. നല്ല രസത്തിൽ അതൊക്കെ അങ്ങോട്ട് ഇരുന്ന് തിന്ന് ഞം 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 എന്നൊക്കെ എടുത്ത് തിന്ന് നല്ല രസമായിരുന്നു കേട്ടോ. എനിക്ക് നല്ല രസം ഇങ്ങനെ നാടൻ വെപ്പ് വെച്ചാൽ, എനിക്ക് വാട്ടണായിട്ട് ഇഷ്ടം ഇങ്ങനെ വെക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ബൂബുവിനൊക്കെ ഞാൻ തിന്നാനിട്ട് കൊടുത്ത് കഴിഞ്ഞ് ഞാൻ സാവകാശം ഇരുന്ന് മെല്ലെ, ആരുമില്ല തിന്നാൻ കൂടെ, അവർ രണ്ടാളും ഉറങ്ങല്ലേ. അപ്പോൾ ഞാനതൊക്കെ തിന്ന് ഇനി അടുത്ത പണി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മിറ്റമൊക്കെ അടിച്ചു വരാനേ. അപ്പോൾ മിറ്റടിച്ച് വരൽ കഴിയുമ്പോഴത്തേനൊക്കെ അവർ നീക്കുമായിരിക്കും, ഇല്ലെങ്കിൽ അവരെ ഞാൻ നീപ്പിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഒരു ദിവസം വോട്ടിംഗ് day. പിന്നെ ഇപ്രാവശ്യം വോട്ട് ചെയ്യാൻ പോയപ്പോൾ തീരെ തിരക്കണമെന്നില്ല കേട്ടോ. പോളിംഗ് ബൂത്തിൻ്റെ അവിടെ ഒരാളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേഗം വോട്ട് ചെയ്തിട്ട് പോരാൻ പറ്റി. പിന്നെ എന്താ പറയുക, എല്ലാവരും നമ്മളറിയണം, നമ്മുടെ നാട്ടുകാരല്ലേ, വളവിലത്തെ ആൾക്കാരായിരുന്നു കേട്ടോ. നമ്മൾ ചെന്ന് നോക്കുമ്പോൾ നമ്മളൊക്കെ കുറേ ഒരു വിരുന്നേര് മാതിരിയായല്ലോ ഇപ്പോൾ. ഞാനിപ്പോൾ വളവിലത്തെ വിരുന്നേരത്തിയാണല്ലോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ബൈ, അസ്സലാമു അലൈക്കും.